ഇതെന്തിനാ പൊട്ടിക്കണ് മാനെ? ഏയ് വാണ്ട, വെറുതെ പൊട്ടിക്കണ്ട മാനെ. മാനെ, എന്തിനാ വെറുതെ പൊട്ടിക്കണ്? ഇപ്പൊ എന്തിനാ ഇത് പൊട്ടിച്ച്? ഏ ഏയ്, അപ്പൊ അതിലെത്തിനുള്ള വള്ളത്തിൽ കിട്ടിട്ട് ഇതെന്തിനാണ്? തിന്നാനോ? ഏ, അത് അടുത്ത പൊട്ടിക്കാൻ നിന്നാ ആട്ടി ഞാൻ വേണ്ടായിരുന്നതാ. പല്ലില്ലാതെ എങ്ങനെ തിന്നാനാ? ചമ്മന്തി അത്രേ. ചമ്മന്തി ഇജ്ജാ ഉണ്ടാക്കണ്? ആ, എന്നാ ഒന്ന് കാണണം. അങ്ങോട്ട് വാ, എന്റെ ചമ്മന്തി കാണട്ടെ.
ഇതാണ് അമ്പത്തേക്ക് പോണെന്നു അമ്പതി.
എന്ത്? ആ, അന്ന് സൽമാന്റെ ഇതാണ് ചമ്മന്തി വ്ളോഗാണ് ഇട്ടോളി.
ആ.
നേരെ വയ്ക്കോ?
ആ.
ആ.
ഇതാണ് അമ്പത്തി പോണു അമ്പതി.
എന്തൊക്കെയാ ഇജ്ജ് പറയണ? എന്തൊക്കെയാ ഇജ്ജ് പറയണ? ഓവറാ കണ്ടിട്ടും മനേജ്. ആ, അയ്യോ. ഐ, എന്ത്? കയ്യോക്ക്, കയ്യോക്ക്. ആ, തൊലി എടുക്കാണ്.
ഇവിടെ.
ആ, ആയിക്കോട്ടെ.
ഇതാണ് അമ്പതി.
ചമ്മന്തിക്ക് അതിന് ഇതിന്റെ തൊലി എടുക്കുവോ അതിന്?
ആ.
എന്ത് ചമ്മന്തി ഉണ്ടാക്കണ? മൂളല് നിർത്ത്. ഉം. ഉം. മനെ, എന്തിനു വേണ്ടി അല്ലല്ലോ, അനക്ക് വൈക്കൂട്ടോ തൊലിയൊക്കെ എടുക്കാന്. എത്ര പെർഫെക്റ്റ് ആയിട്ട് എടുക്കുമെന്ന് വിചാരിച്ചില്ല.
ആ.
ഇത് എപ്പക്കാണ് ചമ്മന്തി? എപ്പക്കാണ്?
ഇപ്പൊ.
ഇപ്പൊ തിന്നാനോ? ഇപ്പൊ എന്തിനാണ് ചമ്മന്തി ഈ 4 മണി സമയത്ത്? ചമ്മന്തി അരക്കാനോ?
ആ.
ഇന്ന് നോമ്പ് പറഞ്ഞിട്ട് രാത്രി ഉറങ്ങിക്കഴിഞ്ഞാ അത്താഴത്തിന് നീക്കൂലേ?
ആ.
അപ്പൊ മാമൂന്റെ ഒപ്പം തിന്നാനാ?
ആ.
നോമ്പ് തോൽക്കൂലെങ്കിലും അത്താഴത്തിന് നീക്കുമല്ലോ. അത്താഴത്തിനാ?
അതെ.
ഏ, ആ, കുറച്ച് വലിയ കണ്ടം പോന്നു. വലിയ കണ്ടം പോന്നു പറഞ്ഞപ്പോ അത് തിന്നെ, അത് കുഴപ്പമില്ല.
ഇതാണ് അമ്മ പോകുന്നു കുട്ടിക്കോട്.
ആ, കുറ്റിക്കോട് ഉമ്മാന്.
അമ്മ.
ആ, കുറ്റിക്കോടി അമ്മാന് സമ്മന്തി അത്ര, ചമ്മന്തി അത്ര. ഉമ്മാനെ, ഈ ചമ്മന്തിയുടെ പേരെന്താ?
മാങ്ങ.
ഉം.
അമ്മിന് അമ്പി.
ഇത് നേരെ കേട്ടില്ല, മനസ്സിലായില്ല. ഒന്ന് നേരെ പറഞ്ഞിട്ട്.
ആ.
മാങ്ങ.
മാങ്ങ.
ഉം.
അമ്മിണ്ട്.
അമ്മിമ്മട്ടരക്ക.
അമ്മി കേക്ക.
ആ ആ ആ.
ആ, അങ്ങനെ മൂളിട്ടോ. ഇതിന്റെ പേരെന്താ?
ഞാൻ ഉറ്റിച്ചൂട് മരുന്നു അമ്മി.
ആ, കുറ്റിക്കോട് സൽമാൻ ചമ്മന്തിന്നോ?
ആ.
ആ, അതിന്റെ അണ്ടി എടുക്കേ.
ഉണ്ട്.
ആ ആ അതിന്റെ ഇതാ എടുക്കണ, അണ്ടി മാത്രം ചൂന്നെടുക്കേ, എനക്ക് വയ്ക്കോ. അയ്യവാ, അങ്ങനെ തന്നെ.
നിക്കേ.
അണ്ടിക്ക് തുണക്കുക. ഇതെന്താ കാട്ടണെന്ന് പറ.
ഇരിക്ക.
തോലിയോ? ഏയ്, അവിടെ ഇടുന്ന്.
വാങ്ങണേ.
ഇത് അല്ലാത്തൊരു കുക്ക് തന്നെ കേട്ടോ. മടിയിലോ?
അതെ.
മടിയിലൊന്നും അന്റെ അനക്ക് നേരെ വെക്കാൻ വയ്ക്കൂല, അത് നടക്കൂല. ഇപ്പൊ ഇത്ര നേരം ചെയ്ത് തന്നെ ചെയ്തോ. എന്നാ പിന്നെ എന്റെ ഐഡിയ പോലെ ചെയ്യും.
ഈ കത്തിയാണ്.
അല്ല, ആ കത്തി, ആ കത്തി മനസ്സിലായി.
ഇനി വാങ്ങ. പുളിയിട്ട്.
ആ, ചെറുതാക്കി മുറിച്ച്. ആ, നിങ്ങളെന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കും എങ്ങനെയുണ്ട് നമ്മളെ ചെക്കന്റെ ചമ്മന്തി ഉണ്ടാക്കണതും അച്ചാർ ഇത് എന്താ ഉണ്ടാകുക അവസാനം പറയാ. ഇപ്പൊ ചമ്മന്തി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിക്കണത്. എല്ലാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക അല്ലേ? മൂളല് വേണ്ട. എന്തെങ്കിലും കാര്യങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ ഓന്റെ ശ്രദ്ധ അതിലേക്കാവുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ശ്രദ്ധയാകുമ്പോൾ ഇങ്ങനെ മൂളും, ഓട്ടോമാറ്റിക്കായിട്ട് ഓന് മൂളും. അതാണ് ഇങ്ങനെ എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണുന്നുണ്ടാവുക. അതാണ് കുറ്റിക്കോട് സൽമാൻ. അത് അതിലേക്ക് തന്നെയല്ലേ വിൽക്കണ്, പിന്നെ എന്തിനാ തടയണ്?
ആ, അതോ മാ ചായ ചായ ചായ.
ആ, ബാങ്ക് കൊടുത്തു ഉമ്മ ചായ ചായന്ന്. എന്താ എന്റെ ലെവല്? ബാങ്ക് കൊടുക്കല് കേട്ടാല എന്റെ ചായ സമയം.
ഏയ് അല്ല.
ബാങ്ക് കേട്ടാ ചായ അല്ലേ? ആ, മുസാഖ അറിയണോ അതാ അന്റെ കണക്കതാ അത്രേ. ഒന്ന് സ്പീഡാക്കേ, അല്ലേ വേണ്ട, സ്പീഡാക്കി തന്നെ കയ്യുമ്പോ മെല്ലാക്കിയായി.
ഇതാണ് മാങ്ങ ചമ്മന്തി.
എന്താണ് മാങ്ങ ചമ്മന്തി? ഞാൻ എന്നെ ഇടക്കിടക്ക് പറയുന്നു വേണ്ട.
ഇനി മുസ്തഫ.
മുസ്തഫേ.
ആച്ചിക്കിപ്പ.
ആഷിഖിന്റെ അപ്പ എന്റെ കാരണവരല്ലേ?
ആ.
ആ.
അവന് നമുക്കില്ല.
അത് കൊടുക്കൂലെന്നോ?
ഇല്ല.
മുസ്തഫക്ക് നിങ്ങക്ക് തരൂല എത്രേ? നിങ്ങക്ക് ചമ്മന്തി തരൂലെന്ന്. നിങ്ങക്ക് ഈ ചമ്മന്തി തരൂല എത്രേ? ഇവർക്ക് വേണ്ടത്രേ. അവിടുന്ന് ഇങ്ങനെ പോയിട്ട് ആ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് ഇങ്ങനെ ജ്യൂസും വെള്ളവും ഇത് ഇങ്ങനെ കുടിച്ചോല്ലോ പൈസ കൊടുക്കാതെ.
ഞാൻ അങ്ങോട്ട് പോകുന്നു അമ്മേ.
എന്ത്?
അമ്മേ.
എന്തൊക്കെയാ ഇജ്ജ് പറയണ്? ഇജ്ജൊന്ന് വേഗം തീർക്കതേ. ആ ആ ഹലോ, ഇനി ചെറുതാക്കണ്ട. ഇത് ചമ്മന്തിക്കല്ല, ഇതിന് അരക്കാണ്ടോ?
ആക്കില്ല.
ആ, പിന്നെ ഇതിനെ ഇങ്ങനെ ചെറുതാക്കണ്? മൂളല്. ആ, ഇനിയുണ്ടോ? ഏ?
ആകെ.
ആ.
നാളെ.
ആ, അത് നാളെ നാളെ. ഒന്നെന്നെ ഇപ്പൊ ഇത്ര ടൈം എടുത്തു.
അവിടെ വെക്കും. ഇതാണ് അമ്പി.
ഇതാണ് ചമ്മന്തി. എന്ത്? ഉമ്മ എന്താ ഇജ്ജ് പറയണ്?
ഉമ്മേ.
കൈനോന്നോ? ഉമ്മ എന്നോടോ? അമ്മന്റെ ഉറക്കം കൈനോന്ന്. അമ്മ നീച്ചു.
അത്യാവശ്യം.
എന്ത് എന്ത്?
ഞങ്ങളുടെ രസമുണ്ടാവും.
ആ, നല്ല രസം ഉണ്ടാവുന്നു. അത് നോക്കാം.
നോക്കാം.
ഇതിനിടയിലാണ് ജ്യേഷ്ഠന്റെ വക ഒരു ദേഷ്യം പിടിപ്പിക്കല്.
അത് വെക്കുക.
ആ. ഏ.
ഒരു കുട്ടി.
മുസ്താഖാനെ.
ആ.
ഇനി എന്ത്?
ഇത് വെക്കുക.
ഏ?
അയ്യോ, വെക്കുക.
ആ, പുറത്ത് പോയിക്കണോ? പോയിക്കോട്ടെ.
അയ്യോ.
ഞാൻ എന്താ അടുത്ത പരിപാടി?
അയ്യോ, വെക്കേ ഒരു
ഈ മാങ്ങനെ വെച്ച് എവിടേക്ക് പോയി? എവിടെ ഇജ്ജ്?
അവണ്ട്.
ഇവിടെ ഉണ്ടെന്നോ? എന്താ ഇനി ഇത് ഉണ്ടാക്കണ്ടോ?
ആ, നിങ്ങൾക്കുണ്ട്.
ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്? എന്താ അത് പറഞ്ഞാട്ട്? അതിന് എന്താ അടുത്ത പ്ലാൻ? എന്താ അടുത്ത സ്റ്റെപ്പ് എന്താ?
ഒരു പുതിയ മാങ്ങക്കുണ്ട്.
ഏ?
മാങ്ങ.
മാങ്ങ, ആ.
ഇതാണ് ഈ മാങ്ങ.
ആ, അത് മാങ്ങയാണെന്ന് മനസ്സിലായി. ആ.
അപ്പോ വെള്ളം, ഇത് വെള്ളം ഇത് വെക്കും.
ആ, വെള്ളം എടുത്ത് കഴുകല്ലേ?
ആ.
അതൊക്കെ അറിയാം എനക്ക്. അയ്യവാ, അമ്മി കഴുകണ ഇട്ടോളി.
ആ.
എനിക്കറിയാം. വെള്ളം എടുക്കാനാ?
ഉം.
ആ.
ഉം.
ഓ, ഇത്ര വെള്ളമൊന്നും വേണ്ട. ഇത് ദിവസം കഴുകണല്ലേ. ഒന്നും കൂടെ കഴുകി ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ആ മാങ്ങ അവിടുന്ന് മാറ്റി, അല്ലെങ്കിൽ ഇപ്പൊ അതിലേക്കാവും. ആ, നല്ല ആള്. ഇതിലേക്ക് ഇനി മെല്ലെ പാര്. ആ അമ്മിക്കല്ല് മാറ്റ്, അമ്മിക്കല്ല് മാറ്റടാ.
ഉം. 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 ഉം.
മൂളല് മൂളല് കണ്ടില്ലേ? കോൺസെൻട്രേഷൻ ഉണ്ടെന്നാണ് അതിനർത്ഥം. വേറെ എന്തിലേലും കോൺസെൻട്രേഷൻ ചെയ്യുമ്പോഴാണ് ഇമ്മാതിരി മൂളല് മൂള്.
ഉം.
ഓരോന്നോരോന്ന് പറഞ്ഞു തരണം കേട്ടോ. അടുത്ത് എന്താണ്, അടുത്ത് എന്താണെന്നൊക്കെ അങ്ങനെ പറഞ്ഞു തരണം. ഓക്കെ മനെ?
ആ.
ആ.
മാങ്ങ നിക്കണ്.
ഏ ആ. ഏയ് പോയി. അല്ലേ, ഈ മാങ്ങ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ വേറെ ഒന്നും ഇടുന്നില്ല. ഇത് എന്ത് ചമ്മന്തിയാ? ഈ മാങ്ങക്ക് മുള മറ്റേതൊന്നും ഇടുന്നില്ല, ചീനമുളകും ഉപ്പൊന്നും ഇല്ലേ?
പോണോ?
പിന്നെ എന്ത് ചമ്മന്തിയാ? വെറും മാങ്ങ ഇങ്ങനെ ചതക്കണ. അന്ന് എന്തേലും ചമ്മന്തി ഉണ്ടാക്ക്.
ഒരു ഉപ്പൊക്കല്ലേ?
ഏ?
നിങ്ങൾ ഉപ്പൊക്ക.
പൊടിപ്പ് പൊടിപ്പ് കുറച്ച് കുറച്ച് മതി. ഇതെന്താ?
നല്ല ഉപ്പ് ഉപ്പ്.
ഉപ്പുണ്ട്. അതെന്താ മറ്റേ കയ്യിലെന്താ? ഇതെന്താ? മുളകോ? മുളകും പൊടി ഇടുന്നുണ്ടോ? കുറച്ചിട്ടോ മുളകും പൊടി. മുളകും പൊടി ആരാ ചമ്മന്തിയിൽ ഇടുക? മാങ്ങ ചമ്മന്തിയിൽ മുളകും പൊടി ഇടൂലടാ മനെ. മുളകും പൊടിയിൽ ഇത് അല്ല, ചമ്മന്തിയിൽ മുളകും പൊടി ഇടൂലേ?
ഉണ്ടാവേ.
ഇല്ലാന്ന്.
ഉണ്ടാവും.
ഉണ്ടാവുന്നോ?
ആ.
ഏത് കുറച്ച് എന്നാ കുറച്ചിട്. ഉണ്ടാവും. അത് മതി, അത് മതി, അത് മതി. അത് കയ്യെഴുക. സൽമാൻ സ്പെഷ്യൽ. കുറച്ചിട്ടോ, അധികമായി കഴിഞ്ഞാൽ തൊള്ളിക്ക് വെക്കാൻ പറ്റൂല. കൈ കൊണ്ട് എടുത്തോ. നാല് പേരോട്. ഏയ് അത്ര ഉണ്ടാ? കുറച്ച് കുറച്ച്. ഐ മതിടാ, അത് മതി. അതന്നെ, അത് മനെ മതി. എടാ, അത് മതിന്ന്. ആ മതി മതി മതി. അതന്നെ അധികം മനെ. ഇപ്പൊ അധികം ഇട്ട്.
മാ.
ശ്ശെ, നോക്കട്ടെ, ഒത്തര ഉപ്പുണ്ട്. ഇതെന്താ മിക്സിങ്ങോ? ആ മിക്സിങ്ങും ഉണ്ട്. ഓക്കെ, റിയ, റിയയുടെ കണ്ണുക്കൊന്ന് തേച്ചു കൊടുക്ക്. ആ ഇനി കൈ കഴുകിക്കോട്ടെ. ഇനി ആ കൈ കൊണ്ട് മുഖത്ത് തൊട്ട് കഴിഞ്ഞാ. ആ മതി മതി. മിക്സിങ്. ഇതാണ് വെറൈറ്റി ചമ്മന്തി ഷമീന. അല്ലാ, ആ വള്ളം അയിരിക്കന്നെ തെറിച്ചണ്ടേ. ഏയ് ആ ആ നോവും. എന്ത് കാട്ട അങ്ങോട്ട് അരച്ചൂടെ? മെല്ലെ മെല്ലെ. ഇജ്ജ് മാങ്ങ ഇല്ലാത്തോടത്ത് അരക്കണതേ. അത് ശരി, മാങ്ങൊക്കെ ഇവിടെയാണ്. ആ അങ്ങോട്ട് ഉരുട്ട്. ആ മനെ ഇതൊക്കെ പാടെ കൂട്ട്, അതിപ്പോ പുറത്തേക്ക് പോവും. മനെ നാല് പുറത്തുനിന്ന് ഇങ്ങനെ കൂട്ട്. ആ അവിടുന്ന് ഇവിടുന്നൊക്കെ കൂട്ട്, അങ്ങോട്ട് കൂട്ട്, നടുക്ക് കൂട്ട്. ഏയ് ഏയ് മണ്ണില് വീണ അതോ അതിൽ കൂട്ടു. ആ മണ്ണില് വീണൊക്കെ നാലുപുറം പോയതൊന്നും അതിൽ കിടന്നിട്ടോ ഉമ്മനെ. ഇതിങ്ങനെ കൂട്ട്, ഞാൻ കൂട്ടി തരാം. ആ ഞാൻ അരച്ചൂട്. ആ ചായ കൊടുന്നു ഉമ്മ. ഉമ്മ അപ്പൊ ഇതിന് ചായ കൊടുന്നു. ചായയും ചമ്മന്തി ആയിക്കോ. എന്തേ?
മേ മാ മാ മേ.
ഇങ്ങനെ മെല്ലെ ഉറക്ക അരക്കേ. ആ ഇതെന്താ ഇടിച്ച്? ഏയ് അതിനെ നാലുപുറം പോയത് കൂടെ ഒന്നും അരിക്കടണ്ട. ഉമ്മനെ എത്ര നേരെ അരക്കൽ തുടങ്ങിയിട്ട് ഒറ്റ മാങ്ങയുടെ കഷ്ണം ഇതുവരെ അരഞ്ഞിട്ടില്ല. ഇജ്ജ് എവിടെ അരക്കണ്?
പോയി.
അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ, പുറത്തു പോണ പോയിക്കോട്ടെ. അരക്ക്. ഓ അരക്കണത് പുറത്താണേ, മാങ്ങൊക്കെ മൊത്തം പുറത്ത്. അരവായതൊക്കെ ഉണ്ടല്ലോ, ചമ്മന്തിയുടെ അപ്പുറം ആയിക്കണു. അമ്മ ആ പുറത്ത് വെക്കാന്. ആ അന ഇങ്ങട് അരക്ക്. അതോ കഴുകിക്കോളൂ.
ഇതില്ലാത്താണ്, പല്ലില്ലാത്താണ്.
ഏ അരച്ചതന്നെ അരച്ചിട്ടാണേ. അരവാകാത്ത ഇപ്പൊ ആ ഇടിക്കലായി. ആ അങ്ങനെ ഇടിച്ചായി.
പത്ത് 40 വയസ്സായി. എന്താ ഇത്ര അമ്മിക്കുട്ടിയും കൊണ്ടായി?
ഇവരൊക്കെ പറയണ അമ്മിക്കുട്ടി പൊങ്ങണില്ലാന്ന്. അയ്യവാ, ഹൈ, അത് കൂടെ പോയിക്കോട്ടെ, അത് എടുക്കണ്ടേ? നാല് പുറത്ത് കൂടെ പോയതൊക്കെ എടുത്തിടണം. ആ, പക്ഷെ അമർത്തി കുത്തേ. ഇങ്ങനെ കുത്തി അങ്ങനെ.
ഇതാ പുറത്ത് കൈമ കതിഞ്ഞ് തൂരുമ്പളാവും.
ഞാൻ ചായ.
ഇനി ചായ എത്രേ?
വെക്കും.
അവിടുത്തെ ഇറക്കിയത്.
കുറച്ച് അമർത്തി കുത്ത്. എന്താ ഈ മെല്ലെ?
ഒന്നല്ല.
ഒന്നിനില്ല അല്ലേ? ഇങ്ങോട്ട് തട്ട്. രണ്ട് കയ്യുമ്പാടെ. വലത്തെ കൈ എവിടെ? ആ, പരച്ച പോലെ ഒന്നുകൂടി അരക്ക്. എന്നിട്ടാണ്ട് നിർത്ത്. അതന്നെ ചമ്മന്തി. ആ, അതങ്ങട. ഇജ എവിടെ ആയില്ലേ?
ആയി.
ആ, എന്നാ നിർത്തിക്കോ.
ഞങ്ങൾക്ക് ചോറിന് കൂട്ടാ.
ഇതെപ്പൊക്കെയുള്ള?
ചോറായി കൊടുക്കാൻ തന്നെ കിട്ടും.
ഇജ്ജ് അത് ഇങ്ങനെ തുടക്കണ്ടേ? ഇത് കഴിഞ്ഞിട്ടേ ആ സോപ്പിട്ടിട്ട് കൈ നല്ലോണം കഴുകിക്കോളും കേട്ടോ, അല്ലെങ്കിൽ നീറും. എന്നെ ഒരു പാത്രത്തേക്ക് മാറ്റ്. ഒരു പാത്രത്തേക്ക് മാറ്റ്. ഒരു പാത്രത്തേക്ക് മാറ്റ്. ആ, അതിലേക്ക് തന്നെ മാറ്റ്. ഹൈ.
മുങ്ങണ്ടേ?
ഇനി അത് ഇങ്ങോട്ട് മാറ്റിയേക്ക്. ഇന്നെ കഴുക്, കൈ കഴുക്.
സോപ്പിട്ട്.
ആ, മതി മതി.
അമ്മിക്കുട്ടിയൊക്കെ.
ആ വെള്ളം കൊണ്ട് ഒന്ന് കഴുക് മനെ. ഐ, അതൊക്കെ മതി. ഐ, ആ, ഉള്ളിലേക്ക് എടുത്തേക്ക്. ആ, ഇനി കഴുക്. അമ്മി കഴുക്, അമ്മി കഴുക്. കൈ സോപ്പിട്ട് കഴുകണം. അമ്മി കൈ കൊണ്ട്. ആ.
സോപ്പിട്ട് കഴുകു, സോപ്പിട്ട് കഴുകിക്കോ. രണ്ട് കൈയും സോപ്പിട്ട് കഴുகு. മനെ, ചമ്മന്തിനെ കുറിച്ചിട്ട് നമുക്ക് എന്താ പറയുള്ളത്?
ഞാൻ നല്ല രസമുണ്ട്.
ഏ?
നമുക്ക് രസമുണ്ട്.
രസമുണ്ടോ? എനിക്ക് തിന്നോ? ആ, തിന്നോല്ലോ ഇടയിൽ കൂടെ അല്ലേ? അതിന് എപ്പ തിന്നാനാണ്?
അത് നമുക്ക്
മാമന്നുമ്പോ രാത്രി.
അത് ഇല്ല.
ആ. ഏ?
ഏച്ച ഇല്ലേ?
അത്താഴത്തിനോ?
ഏച്ച.
അത്താഴത്തിന് നിൽക്കുമ്പോഴോ? ആ ആ, ഞാൻ ഇനി പിന്നെയും കൈ കൊണ്ട് ഇതാക്കണ്ടേ? ഇപ്പൊ സോപ്പിട്ട് കഴുകി വന്നിട്ട് അടുത്തേക്ക്. അത് ഓന്റെ മാങ്ങ ചമ്മന്തിയാ.